ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട തീരുമാനത്തിന് വന്നതിൽ നമുക്കറിയാം, ഇലക്ടറൽ ബോണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ധനസമാഹരണത്തിലൊരു പിന്നെ രൂപമാണ് ബോണ്ടുകൾ വഴി ധനം സ്വീകരിക്കുക എന്നുള്ളത്. അതിൽ പിന്നെ വിചിത്രമായ കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ സോഴ്സുമായി ബന്ധപ്പെട്ട യാതൊരു വിവരവും പുറത്ത് കാണിക്കേണ്ടതില്ല എന്നും അതൊരു സംഭാവന തുകയായതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ടാക്സ് ഇല്ലാത്ത രൂപത്തിൽ അവർക്ക് കണക്കൂട്ടാമെന്നൊക്കെയുള്ള വിഷയം ഉണ്ടായിരുന്നു.
അതിലൊരു ഫലിതം എന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ഉർജിത് പട്ടേലിൻ്റെ രാജി, ഈ ഇത് ഇത് കൊണ്ടുവരുന്ന സമയത്ത് അരുൺ ജെയ്റ്റ്ലി പറഞ്ഞ കാര്യം തന്നെ ഇത് അഴിമതിയില്ലാതെയാക്കാൻ വേണ്ടിയാണ്.
പക്ഷേ അതിൽ
കാരണം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏതെങ്കിലുമൊക്കെ വ്യവസായികൾ പണം നൽകി കഴിഞ്ഞാൽ, ഇലക്ഷൻ ഫണ്ടിലേക്ക് പണം നൽകി കഴിഞ്ഞാൽ അറിയപ്പെടാത്തൊരു ഫണ്ടായിരിക്കും അത്. അതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്ന ആ രാഷ്ട്രീയ കക്ഷിക്ക് ഈ വ്യവസായിയോട് വിധേയത്വമുണ്ടാകും. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഫേവർ ചെയ്തു കൊടുക്കാനിടയുണ്ട്. പക്ഷേ ഇത് പുറത്തു വരുന്നതോടെ അത് ചെയ്യുമ്പോൾ എന്താണ്, ഈ പണം കിട്ടിയത് കൊണ്ടാണെന്നുള്ള കാര്യം അറിയുന്നതാണ്. അപ്പോൾ ഇത് ഇത് പറഞ്ഞുകൊണ്ടാണ് ഈ ഇലക്ട്രൽ ബോണ്ട് ഇറക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷെ പിന്നെ നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ, ഈ എസ് ബി ഐ നല്ല ഇഷ്യൂ ചെയ്യുന്ന ബോണ്ടുകൾ ആര് വാങ്ങി അല്ലെങ്കിൽ ആർക്ക് കൊടുത്തു എന്നുള്ള കാര്യങ്ങൾ പുറത്തു പറയേണ്ടതില്ല. അതെന്ത് ചെയ്യും? അത് ഈ പറയുന്ന വ്യവസായികൾക്കെതിരെ പിന്നീട് വരുന്ന സർക്കാരുകൾ ചില നടപടികൾ എടുക്കാനൊക്കെ കാരണമാകുന്നുണ്ട്.
ഇതിലിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ബി ജെ പി ആയിരത്തി മുന്നൂറ് കോടിയോളമാണ് ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ള എമൗണ്ട് പറയുന്നത്.
പിന്നെ പൂഴ്ത്തിവെക്കുക ചെയ്യുന്നത്.
കോൺഗ്രസിനേക്കാൾ ഏഴ് ഇരട്ടി തുക കിട്ടിയെന്നാണ് പറയുന്നത്. എന്തായാലും അതിൻ്റെ മുഴുവൻ വിവരങ്ങളും പുറത്തു വിടുമ്പോൾ ബാക്കി കാര്യങ്ങളൂടി അറിയാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. എന്താണ് മുജീബ് അതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
അതിൽ പിന്നെ മാഷ് പറഞ്ഞ പോലെ ഇപ്പോൾ ഹിന്ദുത്വ ഒരു രാഷ്ട്രത്തിന് വേണ്ടിയാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഈ സംഘപരിവാരങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പീക്കിലേക്ക്, അതായത് ഏറ്റവും മോസ്റ്റ് പിന്നെ തലങ്ങളിലേക്ക് അവർ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ജുഡീഷ്യറി പോലെയുള്ള സംഗതികളൊക്കെ കയ്യിലെടുക്കുന്നത് പോലെ തന്നെ ഈ ഇതേപോലെ ഇലക്ഷൻ കമ്മീഷണറെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇയാൾക്ക് ഈ അരുൺ ഗോയലിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ സമയമുണ്ടെന്നാണ് പറയണത്. എന്നിട്ട് അതിനു മുമ്പ് തന്നെ അദ്ദേഹം രാജിവെച്ച് പോകുന്നതിൽ ഒരു പക്ഷേ പല കാര്യങ്ങളും പല അനുമാനങ്ങളുണ്ട്. അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ തുറന്നു പറഞ്ഞിട്ടില്ല. അത് പുകച്ച് ചാടിച്ച് അങ്ങനെ അവിടെ ഒരു ഒരു വാക്കൻ്റ് ആക്കിയിട്ട് എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള ആളുകൾ അതിൽ തിരികെ കയറ്റാം എന്നുള്ള അജണ്ടകളൊക്കെ ഉണ്ട് എന്നുള്ള ചർച്ച നടക്കുന്നുണ്ട്. ഏതായിരുന്നാലും എല്ലാ തലങ്ങളിലും വർഗീയവൽക്കരിക്കുകയും ഇന്ത്യയുടെ ഒരു മുഖം മാറ്റുകയും ചെയ്യാവുന്ന രീതിയിലാണ് സംഘപരിവാരങ്ങൾ പോകുന്നത്. നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ ശരിക്കും മൊത്തത്തിൽ ഭാരതത്തിൻ്റെ മനസ്സ് മാറിത്തുടങ്ങി, അത് മതേതരത്വത്തിൻ്റെ ശരിയായൊരു തലങ്ങളിലേക്ക് വന്ന് തുടങ്ങി എന്നത് അവർ പേടിക്കുന്നുണ്ട്. അപ്പോൾ അത് തടയിടാൻ വേണ്ടി അവരെന്തും ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ ആശങ്കിക്കേണ്ടതെന്നാണ് പറയാനുള്ളത്.
തീർച്ചയായും എന്തായാലും ജനങ്ങളുടെ മനസ്സിൽ കൂടുതൽ പിന്നെ ആശങ്കയില്ലാത്ത രൂപത്തിൽ സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പിന് ഉണ്ടാവട്ടെ നമുക്ക് പ്രത്യാശിക്കാം. ഇന്നത്തെ ഒരു സുപ്രീം കോടതി തീരുമാനവും ആ രൂപത്തിൽ നമുക്ക് പ്രതീക്ഷയോടെ കാണുമെന്നാണ് തോന്നുന്നത്.